ഹായ്, Fencing Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റ് വരുന്നത് എറണാകുളം കാക്കനാടാണ്. ഇവിടെ ഏകദേശം നമുക്കൊരു 20 സെൻറ്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് ഫെൻസ് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൗണ്ടറി ജസ്റ്റ് ഒന്ന് തിരിക്കുക എന്നുള്ളൊരു പർപ്പസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തതാണ് ടാറ്റയുടെ ആയുഷ് വെച്ചിട്ടുള്ള ബാർബ്ഡ് വയർ ഫെൻസിങ്. ഇവിടെ എന്ന് വെച്ചാൽ നിറച്ച് വെള്ളം നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ TATA AYUSH യൂസ് ചെയ്യാനായിട്ടുള്ള കാരണം. അതുപോലെ തന്നെ നമ്മൾ പില്ലേഴ്സ് കൊടുത്തിരിക്കുന്ന കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സാണ്. ടോട്ടൽ 6 അടി ഹൈറ്റ് വരുന്ന പില്ലേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് 2 അടി മണ്ണിൻ്റെ അടിയിലൂടെ താത്തി കോൺക്രീറ്റ് ചെയ്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാർബ്ഡ് വയർ യൂസ് ചെയ്തിരിക്കുന്നത് TATA AYUSH 5 ലൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പില്ലേഴ്സിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത് നമുക്ക് 9 അടി ഡിസ്റ്റൻസിലാണ് നമ്മൾ പില്ലേഴ്സ് ഇട്ടിരിക്കുന്നത്. അഡീഷണലായിട്ട് കുറച്ച് സപ്പോർട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കോർണറിൽ ബെൻഡ് വരുന്ന ചെറിയ ഭാഗങ്ങളിലൊക്കെ അഡീഷണലായിട്ട് കുറേ സപ്പോർട്ട് പോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയാൽ കാണാം. ഇതുപോലെയുള്ള വർക്കുകൾക്ക് നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. വിളിച്ചാൽ കിട്ടാത്തവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.